പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഭൂമിയിലേക്ക് ജീവിക്കാൻ അയച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവന് ആവശ്യമുള്ളതെല്ലാം അവൻ അനുവദനീയമാക്കുകയും എന്നാൽ അവന് ആവശ്യമില്ലാത്ത എല്ലാ തിന്മകളെയും നിഷിദ്ധമാക്കുകയും ചെയ്തു. അതിൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പലിശയും ലഹരിയും. ഇന്ന് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വിഷയങ്ങൾ. ഒരു കുടുംബം മുഴുവനും നശിച്ചു പോയ, ഒരു കുടുംബം മുഴുവനും മരണപ്പെട്ടു പോയ, കൊലപ്പെടുത്തിയ ഒരു വിഷയവും, അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളുമൊക്കെ ലഹരി മൂലം പരസ്പരം സഹോദരങ്ങളായി നടന്നവർ തമ്മിൽ കൊല്ല കൊല്ലപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. എന്തിനാണ് പലിശ? സാധാരണ ഒരു ജീവിതത്തിന് വേണ്ടി പലിശയുടെ ആവശ്യമുണ്ടാവുകയില്ല. എന്നാൽ ആർഭാട ജീവിതങ്ങൾ, വലിയ വീട് വെക്കുവാൻ അല്ലെങ്കിൽ വലിയ വിവാഹങ്ങൾ നടത്തുവാൻ, വളരെ ലളിതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച വിവാഹങ്ങളൊക്കെ ആർഭാടമാക്കുവാൻ വേണ്ടി ബാങ്കിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുകയും എന്നിട്ട് അവിടെ നിന്ന് പലിശ എടുക്കുകയും പിന്നെ ആ പലിശ അടക്കാൻ സാധിക്കാതെ വട്ടിപ്പലിശക്കാരിൽ നിന്ന് പണമെടുക്കുകയും ഒക്കെ ചെയ്ത് അവസാനം ജീവിതം അവസാനിക്കുന്ന അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ പലിശ കാരണം ജീവിതം നശിക്കുന്ന, കുടുംബം നശിക്കുന്നത് നാം കാണുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, അല്ലദീന യഅകുലൂന റിബാ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്വാനു മിനൽ മസ് ദാലിക ബിഅന്നഹും ഖാലൂ ഇന്നമൽ ബൈഉ മിസ്ലു റിബാ. പലിശ തിന്നുന്നവൻ പലിശ തിന്നുന്നവൻ എന്ന് തന്നെ അതിനോടുള്ള വെറുപ്പ് കൊണ്ടും കൊണ്ടാണ് അതിനെ തിന്നുന്നത് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. എന്നിട്ട് അവൻ എഴുന്നേൽക്കുന്നത് പിശാച് ബാധ ബാധിച്ചവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവൻ എഴുന്നേൽക്കുകയില്ല. അതിന് കാരണം പറഞ്ഞത് നമ്മളുടെ ആളുകൾക്കിടയിൽ സംസാര വിഷയമായ പലിശ കച്ചവടം പോലെയാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് എന്നാണ്. എന്നാലിനി ലഹരിയാണെങ്കിലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ. കള്ളും ചൂതാട്ടവും നിങ്ങൾക്കിടയിൽ പിശാച് ശത്രുതയും വിദ്വേഷവും വളർത്തിയെടുക്കുമെന്ന്. അത് തന്നെയല്ലേ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്? പരസ്പരം സ്വയബുദ്ധിയോടുകൂടിയല്ല, ലഹരി കഴിച്ച് ബുദ്ധിയില്ലാതെ സ്വന്തം സഹോദരങ്ങളെ, സ്വന്തം മാതാപിതാക്കളെ, പ്രായമായവരെയൊക്കെ കൊലപ്പെടുത്തുന്ന ഒരവസ്ഥ ഇന്ന് നാം സോഷ്യൽ മീഡിയയിൽ കാണുന്നു. ശക്തമായ ബോധവൽക്കരണമാണ് വിശ്വാസികളിൽ നിന്ന് അതിനുണ്ടാകേണ്ടത്. ഇനിയുള്ള തലമുറയെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.